നമസ്കാരം, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശോധനം ശമനം ചേതി, ചേതി എന്ന് പറഞ്ഞാൽ ച ഇതി, ശോധനം ച ശമനം ച, ശോധനം ശമനം ഇതി എന്ന്, സമാസാദ് ചുരുക്കത്തിൽ ഔഷധം ദ്യുധ, ഔഷധം രണ്ടു തരമുണ്ട്. ദ്യുധ എന്ന് പറഞ്ഞാൽ രണ്ടു തരം. ഔഷധം എന്ന് പറയുമ്പോൾ ചികിത്സ എന്നാണ് ഇവിടെ അർത്ഥം. ശരീരത്തിനുള്ളിലും ശരീരത്തിനോട് ചേർന്നും നിന്ന് രോഗത്തെ ഉണ്ടാക്കുകയോ വർദ്ധിപ്പിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗകാരകമായ ദോഷം, ആ ദോഷങ്ങളാണ് വാതപിത്ത കഫങ്ങൾ എന്ന് പറയുന്നത്. ഈ ദോഷത്തെ ശരീരത്തിൽ നിന്ന് പുറത്ത് കളയുന്ന ചികിത്സയ്ക്ക്, മരുന്നുകൾക്ക് ശോധനം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ചികിത്സ ശോധന ചികിത്സയാണ്. ഇനി രോഗത്തിൻ്റെ കാരണം എന്ത് തന്നെയായാലും അതിനെ നോക്കാതെ നേരിട്ട് തന്നെ ആ രോഗത്തെ ശമിപ്പിച്ച് കളയുന്ന ചികിത്സകൾക്ക് ശമന ചികിത്സ എന്നുമാണ് പറയുന്നത്. ചികിത്സ അനേക വിധത്തിലുണ്ടെങ്കിലും അവയെല്ലാം ഈ പറഞ്ഞ രണ്ടിൽ അന്തർഭവിച്ചിരിക്കുന്നതാകയാൽ ചുരുക്കത്തിൽ ചികിത്സ ശോധനം ശമനം ഇങ്ങനെ രണ്ട് ആകുന്നു. അതായത് ശോധനം ശമനം ചേതി സമാസാദ് ഔഷധം ദ്യുധ. അതുപോലെ തന്നെ ശരീരജാനാം ദോഷാനാം, ശരീരത്തിൽ രോഗങ്ങൾ ഉണ്ടാക്കുന്ന ദോഷങ്ങൾ, ദോഷാണാം ദോഷങ്ങളുടെ, അതായത് വാതപിത്ത കഫങ്ങളുടെ, അവയാണ് ശരീരജങ്ങളായ ദോഷങ്ങളെ ഉണ്ടാക്കുന്നത്. ആ ദോഷങ്ങളുടെ ക്രമേണ പരമൗഷധം, ക്രമേണ പരമമായ ഔഷധങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. വസ്തിർ വിരേകോ വമനം, വസ്തി വിരേചനം വമനം, ഈ മൂന്നുമാണ് ദോഷങ്ങളായ വാതപിത്ത കഫങ്ങളുടെ ക്രമേണയുള്ള പരമമായ ശോധന ഔഷധം. അതായത് വാതത്തിനെ ശോധന ചെയ്ത് കളയുന്നതിനുള്ളത് വസ്തിയും, പിത്തത്തിൻ്റെ ശോധന ചികിത്സ വിരേചനവും, കഫത്തിൻ്റേത് വമനവുമാണ്. വസ്തുർ വിരേകോ വമനം, വസ്തി വാതത്തിൻ്റെ ശോധന ചെയ്ത് കളയുന്ന ചികിത്സയും, വിരേചനം എന്ന് പറഞ്ഞാൽ വയറിളക്കി കളയുന്നത് പിത്തത്തിൻ്റെ ശോധനമായ ചികിത്സയും, ഛർദിപ്പിച്ച് കളയുന്ന വമനം എന്നുള്ളത് കഫത്തിൻ്റെ ശോധന ചികിത്സയുമാകുന്നു. തഥാ അതുപോലെ തന്നെയാണ് തൈലം ഘൃതം മധു.
തൈലം ഈ തൈലം ഘൃതം മധു എന്നുള്ളത് ശമന ഔഷധങ്ങളാണ്. വസ്തുർവിരേകോ വമനം ശോധന ഔഷധങ്ങളും ശോധന ചികിത്സയും ആണ് വസ്തുർവിരേകോ വമനം വാതത്തിന് പിത്തത്തിനും കഫത്തിനും ക്രമത്തിൽ. അതുപോലെ തന്നെയാണ് തൈലം എന്ന് പറയുന്നത് വാതത്തിൻ്റെ ശമന ഔഷധവും ഘൃതം എന്ന് പറയുന്ന നെയ്യ് പിത്തത്തിൻ്റെ ശമന ഔഷധവും മധു എന്ന് പറയുന്ന തേൻ കഫത്തിൻ്റെ ശമന ഔഷധവുമാണ്. വസ്തുർവിരേകോ വമനം, വസ്തിയും വിരേചനവും വമനവും വാതപിത്ത കഫങ്ങളെ ക്രമത്തിൽ പുറത്ത് കളയുന്നത് പോലെ തൈലം ഘൃതം മധു അവയെ ശമിപ്പിക്കുന്ന ഔഷധങ്ങളുമാണ്. അതുപോലെ തന്നെയാണ് ധീ ധൈര്യാത്മാദി വിജ്ഞാനം. ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി, ധൈര്യം എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാനുള്ള ധൈര്യം, ആത്മാദി വിജ്ഞാനം എന്ന് പറഞ്ഞാൽ സത്യാസത്യങ്ങളെ തിരിച്ചറിയുവാനുള്ള വിവേകപരമായ കഴിവ്. ഇത് മൂന്നുമാണ് മനോദോഷങ്ങളായ രജസ്തമസ്സുകളെ ഇല്ലാതാക്കുന്ന ഔഷധങ്ങൾ. അതായത് വസ്തുർവിരേകോ വമനവും തൈലംഘൃതം മധുവുമൊക്കെ ശരീരത്തെ ബാധിക്കുന്ന വാതപിത്ത കഫങ്ങളെ ചികിത്സിക്കുന്നത് പോലെ തന്നെ മനസ്സിൻ്റെ രണ്ട് ദോഷങ്ങളാണ് രജോ ഗുണവും തമോ ഗുണവും. അവയെ ഇല്ലാതാക്കണമെങ്കിൽ നമുക്ക് ധീധൈര്യ ആത്മാദി വിജ്ഞാനമുണ്ടായിരിക്കണം. മാനസദോഷങ്ങളെ കളയുന്നതിന് സത്യാസത്യങ്ങളെ വേണ്ട വിധത്തിൽ തിരിച്ചറിയുവാനുള്ള കഴിവും, അങ്ങനെ കഴിവില്ലാത്തത് കൊണ്ടാണ് നമുക്ക് മനോരോഗങ്ങൾ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ അധൈര്യം, ഒന്നിനുമുള്ള ധൈര്യമില്ലായ്മ, ബുദ്ധിഹീനത, ഇവയെ ഒക്കെ നശിപ്പിക്കുന്നതിന് വേണ്ടി നല്ല അറിവും നല്ല ധൈര്യവും വേണ്ടവണ്ണം കാര്യങ്ങളെ മനസ്സിലാക്കുവാൻ തിരിച്ചറിയുവാനുള്ള നല്ല കഴിവുമൊക്കെയുള്ള നല്ല ഒരു രീതിയിൽ മനസ്സിനെ കൊണ്ടുപോയാൽ മാത്രമേ മനോരോഗങ്ങളെ ഇല്ലാതാക്കാൻ, അതായത് മനസ്സിൻ്റെ ഈ രജസ് തമസ് എന്ന് പറയുന്ന രണ്ട് ദോഷത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.